ഖത്തറും തുർക്കിയും തമ്മിലുള്ള ബന്ധം കേവലം നയതന്ത്ര സൗഹൃദങ്ങൾക്കപ്പുറം തന്ത്രപരവും സാമ്പത്തികവുമായ പങ്കാളിത്തത്തിന്റെ ആഴത്തിലുള്ള അടയാളങ്ങൾ ചേർന്ന ഒന്നാണ്. അമേരിക്കൻ സൈനികർക്ക് പുറമെ തുർക്കി സൈനികരും ഖത്തറിൽ തമ്പടിച്ചിരിക്കുന്നു. ഈ അടുപ്പത്തിന്റെ വ്യക്തമായ തെളിവാണ്. രണ്ടായിരത്തി പതിനാലിൽ സൗദി അറേബ്യ, യു എ ഇ, ഖത്തറും ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ ചേർന്ന് ഖത്തറിനെതിരെ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ തുർക്കി നൽകിയ പിന്തുണ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന് കാരണമായി. ഈ ഉപരോധ കാലത്ത് തുർക്കി ഖത്തറിന് ഭക്ഷ്യവസ്തുക്കളും മറ്റ് അവശ്യ സാധനങ്ങളും എത്തിച്ചു നൽകിയ വലിയ സഹായം നൽകിയിരുന്നു. ഇത് ഖത്തറിന്റെ സാമ്പത്തിക ഭദ്രത നിലനിർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഖത്തർ തുർക്കിയിൽ കോടിക്കണക്കിന് ഡോളറിന്റെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. തുർക്കിയിലെ വിവിധ മേഖലകളിൽ ഖത്തർ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഊർജം, ധനകാര്യം, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ മേഖലകളിൽ ഇത് തുർക്കിയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. അതേസമയം തുർക്കി കമ്പനികൾ ഖത്തറിൽ വലിയ തോതിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ഖത്തറിലെ പല പൊതു കരാറുകളും തുർക്കി കമ്പനികളാണ് ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. നിർമ്മാണ മേഖലയ്ക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിലും തുർക്കി കമ്പനികളുടെ സാന്നിധ്യം വളരെ പ്രകടനമാണ്. ഇത് ഇരു രാജ്യങ്ങൾക്കും സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തുർക്കി ഖത്തറിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകൾ പുതിയ താരിഫ് ഇളവ് പ്രഖ്യാപിക്കുകയാണ്. തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും ഈ ഇളവ് ബാധകമാകും. ഓഗസ്റ്റ് ഒന്ന് മുതലാണ് ഈ പുതിയ ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നത്. തുർക്കി പ്രസിഡന്റ് ഈ ഉത്തരവിൽ ഒപ്പുവെച്ചു കഴിഞ്ഞ് ഖത്തറിൽ നിന്നും ക്രൂഡ് ഓയിൽ, വാതകം എന്നിവ കൂടാതെ സിമന്റ്, സൾഫർ, ബൾബുകൾ, മിനറൽ ഓയിലുകൾ, ലോഹങ്ങൾ, മരം, പ്ലാസ്റ്റിക്, ഗ്ലാസ് നിർമ്മാണ വസ്തുക്കൾ തുടങ്ങിയ വിവിധ ഉൽപ്പന്നങ്ങൾ തുർക്കി ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ താരിഫ് ഇളവ് ഖത്തറിന് വലിയ നേട്ടമാണ്. തുർക്കിയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഖത്തർ ഉൽപ്പന്നങ്ങളുടെ വില കുറയുകയും അത് ആഗോള വിപണിയിൽ കൂടുതൽ മത്സരക്ഷമതയും നേടാൻ സഹായിക്കുകയും ചെയ്തു. ഇത് ഖത്തറിൽ നിന്നുള്ള കയറ്റുമതിക്കാർക്ക് വലിയ ലാഭം നൽകും. സമാനമായ ഇളവുകൾ തുർക്കി ഉൽപ്പന്നങ്ങൾക്കും ഖത്തറിലും ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് സൂചന. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ ബന്ധം കൂടുതൽ സമതുലമാക്കാൻ സഹായിക്കും. കഴിഞ്ഞ മെയ് മാസത്തെ കണക്കുകൾ പ്രകാരം ഖത്തറും തുർക്കിയും തമ്മിൽ ഏകദേശം നൂറ്റിപ്പത്ത് കോടി ഡോളറിന്റെ വാർഷിക വ്യാപാരമാണ് നടക്കുന്നത്. ഇത് അഞ്ഞൂറ് കോടി ഡോളറായി ഉയർത്താനാണ് ഇരു രാജ്യങ്ങളുടെയും തീരുമാനം. ചുങ്ക ഇളവുകൾ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതും ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനും വലിയ പങ്ക് വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടും. അമേരിക്ക ലോകത്തിലെ വിവിധ രാജ്യങ്ങൾക്ക് താരിഫ് ചുമത്തുന്ന വാർത്തകൾ വരുന്ന സാഹചര്യത്തിലാണ് തുർക്കിയുടെ ഈ നടപടി മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ഉദാഹരണത്തിന് റഷ്യയുമായുള്ള അടുത്ത ബന്ധം കാരണം ഇന്ത്യക്ക് അമേരിക്ക ഇരുപത്തഞ്ച് ശതമാനം താരിഫ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു രാജ്യത്തിന് താരിഫ് ഇളവുകൾ നൽകുന്നത് ആ രാജ്യവുമായുള്ള ബന്ധത്തിന്റെ ശക്തിയെയും പ്രത്യേകിച്ചും സാമ്പത്തിക പങ്കാളിത്തത്തിന് പ്രാധാന്യത്തെയും എടുത്തു കാണിക്കുന്നു. ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ ചർച്ചകൾ എങ്ങുമെത്താത്ത സാഹചര്യത്തിൽ ഹമാസ് നേതാക്കൾ ദോഹയിൽ നിന്നും തുർക്കിയിലേക്ക് മടങ്ങിയ വാർത്തകളും ഈ ബന്ധത്തിന്റെ മറ്റൊരു വശം തെളിവാകുന്നു. മുഹമ്മദ് ദാർവിഷിന്റെ നേതൃത്വത്തിലുള്ള ഹമാസ് പ്രതിസന്ധി സംഘടന ഇതുവരെ ഖത്തറിൽ കഴിഞ്ഞിരുന്നത്. ഖലീൽ ഹായ്ക്കൊപ്പം ഡാർവിഷ് ഇസ്താംബൂളിലേക്ക് പോയതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരുപത്തിരണ്ട് മാസമായി ഗാസയിൽ ഇസ്രയേൽ സൈന്യം ശക്തമായ ആക്രമണമാണ് നടത്തുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിക്കാനുള്ള ചർച്ചകൾക്ക് ഖത്തറാണ് മധ്യസ്ഥത വഹിച്ചിരുന്നത്.
ഇസ്രയേൽ പ്രതിസന്ധികളും ദോഹയിലെത്തിയിരുന്നു. തടവുകാരെ കൈമാറുകയും വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും തുടങ്ങിയ വിഷയങ്ങളിലായിരുന്നു ചർച്ചകൾ. എന്നാൽ ഈ ചർച്ചകൾ പരാജയപ്പെട്ടതായി കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു. ഗാസയിൽ നിന്നും ഇസ്രയേൽ സൈന്യം പിന്മാറാതെ ചർച്ചകളിൽ കാര്യമില്ല എന്ന നിലപാടിന് ഹമാസ് ഈ സാഹചര്യത്തിൽ ഹമാസ് നേതാക്കൾ തുർക്കിയിലേക്ക് നീങ്ങിയത് തുർക്കി ഹമാസിന് അടുത്ത ബന്ധം പുലർത്തുന്നു ഹമാസുമായി അടുത്ത ബന്ധം പുലർത്തുന്നു എന്നതിന്റെ സൂചനയാണ്. തുർക്കി ഹമാസിന്റെ രാഷ്ട്രീയ കാര്യാലയത്തിൽ അന്തിമോദയം വഹിക്കുന്ന രാജ്യമാണ്. ഇത് പശ്ചിമേഷ്യയിലെ സമാന ചർച്ചകളിൽ തുർക്കിക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ സാധിക്കുമെന്നതും ചിലപ്പോൾ ഭാവിയിലെ ചർച്ചകൾക്ക് തുർക്കി ഒരു വേദിയായേക്കുമെന്നും സാധ്യത നൽകുന്നു. തുർക്കിയും ഖത്തറും തമ്മിലുള്ള ബന്ധം കേവലം സാമ്പത്തികവും നയതന്ത്രപരവും മാത്രമല്ല, മേഖലയിലെ തന്ത്രപരമായ സഖ്യങ്ങളെയും സ്വാധീനിക്കുന്ന ഒന്നായി മാറുകയാണ്. അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും നയങ്ങളിൽ നിന്നും വ്യത്യസ്തമായ സ്വന്തമായ ഒരു വിദേശ നയം രൂപപ്പെടുത്താൻ തുർക്കി ശ്രമിക്കുമ്പോൾ ഖത്തർ ഒരു പ്രധാന പങ്കാളിയായി മാറുന്നു. അതേസമയം ഗൾഫ് മേഖലയിൽ തന്റേതായ ഇടം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഖത്തർ തുർക്കിയുടെ പിന്തുണ വലിയ മുതൽക്കൂട്ടാണ്. ഈ ബന്ധം ഇരു രാജ്യങ്ങൾക്കും പരസ്പര നേട്ടങ്ങൾ ഉറപ്പാക്കുന്നുണ്ട്. സാമ്പത്തിക വളർച്ച, വാണിജ്യ വികസനം, പ്രാദേശിക സുരക്ഷ എന്നിവയിൽ ഇരു രാജ്യങ്ങളും പരസ്പരം ആശ്രയിക്കുന്നു. ഈ അടുപ്പം മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. വരും വർഷങ്ങളിൽ ഈ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയും പുതിയ മേഖലകൾക്ക് വ്യാപിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സഹകരണം പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലും ആഗോള സാമ്പത്തിക ക്രമത്തിലും ഒരു പ്രധാന ഘടകമായി മാറും.